ആഗ്രയാത്രയിലെ അടുത്ത വിശേഷങ്ങളാണ്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റൊന്ന് ഫ്രഷായി എന്നിട്ട് ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ പോയായിരുന്നു കേട്ടോ. ഫുഡിൻ അവിടെ നമുക്ക് ഫുഡൊക്കെ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ദേ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു പ്രഭാതമാണ്, ഒരുപാട് തണുപ്പൊന്നുമില്ല. പിന്നെ ദേ ഞങ്ങളവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഫുഡൊന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ജെൽക്കുട്ടന് വയ്യാണ്ടായപ്പോൾ ഒരു ചെറിയൊരു മൂഡ് ഓഫ് ആയിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ദേ അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു പുറത്തിറങ്ങി. അവിടെ കണ്ട കുറച്ച് ഫ്ലവറുകളാണ് കേട്ടോ ഹോട്ടലിൽ. ജൽക്കുട്ടന് വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ ഫോട്ടോയൊന്നും എടുക്കാതെ ഇങ്ങനെ നിന്നപ്പോൾ ജൽക്കുട്ടൻ പറഞ്ഞ് ഇതൊക്കെ വീഡിയോ എടുക്കുമെന്നും പറഞ്ഞ് അവൻ തന്നെ എടുത്തു തന്നാണ് കേട്ടോ ഈ വീഡിയോയൊക്കെ. അങ്ങനെ ഞങ്ങളിതേ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. ജൽക്കുട്ടന് വേദനയൊക്കെ ഇത്തിരി കുറവുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ദേ ഞങ്ങൾ ബൂബൂനെയൊക്കെ വണ്ടിയിൽ കയറ്റി. അങ്ങനെ ഞങ്ങളങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു ബിൽഡിങ്ങിൽ രണ്ട് തത്തകളാണ് കേട്ടോ. ആ ബിൽഡിങ് തുളച്ചിട്ട് അതിൽ കൂടൊക്കെ വെച്ചിരിക്കുന്ന തത്തകളാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ജൽക്കുട്ടനാണ് കേട്ടോ എന്നെ കൊണ്ട് എടുപ്പിച്ചത്. അവനിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോന്ന് കണ്ട് കണ്ടിട്ട് ഇന്നതെടുക്ക് ഇന്നതെടുക്കെന്നൊക്കെ പറയും. അപ്പോൾ ദേ ഞങ്ങൾ ആഗ്രയിലേക്കുള്ള യാത്രയാണ്, താജ്മഹൽ കാണാനുള്ള ആഗ്രഹവുമായിട്ട് അങ്ങനെ ഞങ്ങൾ ആഗ്രയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ ഇഷ്ടംപോലെ ഇതുപോലത്തെ റിക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര എനിക്ക് നമ്മുടെ കേരളമാണ് കേട്ടോ ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആൻറ്റി ഒരു പത്ത് വർഷം മുമ്പ് ഇവിടെ ആഗ്രയിൽ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ താമസിച്ചിരുന്നത്. ആൻറ്റിയുടെ ബിൽഡിങ്ങിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താജ്മഹൽ കാണാൻ പറ്റുമായിരുന്നു. ആ സമയത്തൊക്കെ ആൻറ്റി ഒരുപാട് പ്രാവശ്യം ഞങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആ സമയത്തൊന്നും ആൻറ്റിയുടെ അടുത്ത് പോകാനും നിൽക്കാനും എന്നൊക്കെ പറ്റിയിട്ടില്ല. പടച്ചോൻ്റെ വിധി ഇപ്പോഴായിരുന്നു പോകാനായിട്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ താജ്മഹൽ കാണണമെന്നുള്ള ആഗ്രഹം ജെൽസിക്കുട്ടനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, എൻ്റെ ഇത്താത്താക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഇവിടെ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയാണ് ഇറങ്ങിയത്. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളൊരു രണ്ട് റിക്ഷയിലായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഷൂ കവറ് വിൽക്കുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് ആൻറ്റി കുറച്ച് ഷൂ കവറൊക്കെ വാങ്ങിച്ചു. നമുക്ക് താജ്മഹലിൻ്റെ അകത്ത് കയറിയണമെങ്കിൽ ഷൂ കവർ ഉപയോഗിക്കണമെന്നും പറഞ്ഞ് പിന്നെ അയാളുടെ അടുത്തുനിന്ന് ആൻറ്റി കവറൊക്കെ വാങ്ങിച്ചു. ആ സമയത്ത് ശാങ്കുട്ടനും ഡ്രൈവറും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവരും വന്നു. എന്നിട്ട് പിന്നെ ഞങ്ങളിത് ഇതുപോലുള്ള റിക്ഷകളിൽ കയറിയിട്ട് രണ്ട് റിക്ഷകളിലായിട്ടാണ് കേട്ടോ പോയത്. ഈ യാത്രയൊക്കെ ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ, ഒരു സന്തോഷകരമായ അനുഭവം തന്നെയായിരുന്നു. ഞങ്ങളുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ഗൈഡാണ് കേട്ടോ ഞങ്ങളെ താജ്മഹൽ കാണിക്കാനൊക്കെ കൊണ്ട്. അതാണ് ഞങ്ങളുടെ ഗൈഡ്, ആ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഗൈഡ്. അങ്ങനെ ഞാനും ശാങ്കുട്ടനും മുച്ചിയും മുന്നാച്ചുവും ഒരു റിക്ഷയിലായിരുന്നു കയറിയിരുന്നത്. അങ്ങനെ ഞങ്ങളിത് റിക്ഷയിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പരിസരമൊക്കെ ഭയങ്കര, എനിക്ക് തോന്നുന്നത് എനിക്ക് ഭയങ്കര വൃത്തിഹീനമായ ഒരു പരിസരമായിട്ടൊക്കെ തോന്നി കേട്ടോ. അവിടെയൊക്കെ എല്ലാവരും മുറുക്കിയൊക്കെ തുപ്പിയിട്ടും അത്ര ഹൈജീനിക് അല്ലാത്ത പോലെയൊക്കെ എനിക്ക് തോന്നി അങ്ങോട്ട് ചെല്ലും. പിന്നെ എന്താ, ഞങ്ങൾ റിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ക്യൂ നിൽക്കണമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ടിക്കറ്റിന് മുപ്പത്തഞ്ച് രൂപയും പത്ത് രൂപ ടാക്സും ആയിരുന്നു കേട്ടോ ഉള്ളത്. ആ ഒരു ടിക്കറ്റ് ഞാനിതേ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ അകത്ത് കയറണമെങ്കിൽ എക്സ്ട്രാ പൈസ വേണം കേട്ടോ. താജ്മഹലിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ എക്സ്ട്രാ പൈസ വേണം. അപ്പം ഞങ്ങൾ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല, ഭയങ്കര റഷായിരുന്നു. കാരണം ഭയങ്കര തിരക്കായിരുന്നു. ഒന്നാമത് നമ്മൾ ഇപ്പോൾ പോയത് ഡിസംബർ വെക്കേഷൻ ടൈമൊക്കെ ആയത് കാരണം ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. അല്ലെങ്കിലും താജ്മഹൽ കാണാൻ എപ്പോഴും തിരക്കാണ്. അങ്ങനെ ഞങ്ങളത് ടിക്കറ്റൊക്കെ കാണിച്ചു, പിന്നെ ചെക്കൗട്ടൊക്കെ ചെയ്തു പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ ഗൈഡ് എല്ലാം വിശദമായിട്ട് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ വോയിസ് ഇടുന്നില്ല. നമ്മുടെ ഗൈഡ് പറഞ്ഞു തരുന്നത് നിങ്ങൾ ഹിന്ദിയിലാണ്, പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അകത്തേക്ക് ഇങ്ങനെ ഫുൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. ബാഗൊക്കെ അവരെല്ലാം സ്കാനൊക്കെ ചെയ്തിട്ടേ അകത്തേക്ക് കയറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ എൻട്രി അവിടെ എത്തി. അകത്തോട്ട് കയറുമ്പോൾ തന്നെ ചുവരിൽ നമ്മുടെ താജ്മഹലിൻ്റെ പല രൂപാന്തരങ്ങൾ ചെയ്തിരിക്കുന്ന അതിൻ്റെ പല പല ഫോട്ടോയും അവിടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ ഞാൻ ദേ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഷാജഹാൻ ചക്രവർത്തി പ്രിയ പത്നിയായ മുംതാസിന് വേണ്ടിയിട്ട് പണിതതാണ് ഈ ഒരു താജ്മഹൽ. നമ്മൾ പണ്ട് ഹിന്ദി ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ, ഗംഗാ നദി കാ കിനാരേ മേ ഹേ താജ്മഹൽ. അപ്പം ഗംഗാ നദിയുടെ അരികിലായിട്ടാണ് ഈ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പം അത് നേരിട്ട് പോയി കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി, അൽഹംദുലില്ലാ. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് അങ്കിളിനും ശാങ്കുട്ടനും ആൻറ്റിക്കാണ്. അവർക്ക് പഞ്ചാബിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് രാത്രി മൂന്ന് മണിക്ക്, അതായത് വെളുപ്പിന് മൂന്ന് മണിക്ക് ഞങ്ങൾ ഹോട്ടലിലെത്തി. പിന്നെ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ പത്ത് മണി കഴിഞ്ഞാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അത് അവർ അവിടെയൊക്കെ കൊണ്ടുവരാനും ഞങ്ങളിത് കാണിക്കാനും ഒക്കെയുള്ളൊരു മനസ്സ് അവർക്കുണ്ടായല്ലോ. അത് തന്നെ അൽഹംദുലില്ലാ വലിയൊരു കാര്യമാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറുകയാണ്.
We are in stand here. This is the fourth gate area.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഇത് എന്തൊക്കെയാണെന്ന് നമ്മുടെ guide ഞങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരുന്നുണ്ട്.
We are enter this gate. This is the eastern gate. Opposite side, it is the western gate, sir. And look at the left side, this is the south gate. That time calling this gate, this is labor colony gate.
അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് ഒന്ന് കേൾക്കാം കേട്ടോ നമ്മുടെ ഗൈഡ് പറഞ്ഞു തരുന്നത്.
Because Taj Mahal built by twenty thousand labor living from outside, sir.
കുറച്ച് ഉള്ളിലേക്ക് പോയതിന് ശേഷമാണ് നമ്മുടെ guide നമുക്കതെന്തൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നത്.
That is that time use this gate, this is the labor colony gate. And look at the main gate, this is the fourth gate, north gate.
അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു ഒരുപാട് കോട്ടകൾ
ठीक है, ये ये बनाने के लिए पूरा आगे क्या लेबर पूरा बाहर से
हाँ, लेबर बाहर
കാണാം കേട്ടോ.
लेके आता है।
रहा करते थे।
South gate के आउटसाइड में लेबर के लिए कॉलोनी बनाया गया था, तो वो लोग वहाँ से आने जाने के लिए इस गेट का यूज़ किया करते थे, इसलिए इस गेट का नाम लेबर कॉलोनी गेट रखा गया था। और यह है ताजमहल का मेन गेट, नॉर्थ गेट, जिसको बोला जाता है रॉयल गेट, शाही दरवाज़ा।
तुम तुम्हारा ही पकड़ लो, मैं मैं
जो मुगल जो वो आए एंड ताजमहल को देखने के लिए एंट्री किया करते थे, इसी मेन गेट से एंट्री किया करते थे सर। इस मेन गेट का हाइट है one hundred five feet, about thirty five meter. Sixteen thirty one से ताजमहल को बनाना स्टार्ट किया गया था, सिक्सटीन फिफ्टी थ्री में कंप्लीट हो गया था। टोटल ट्वेंटी टू ईयर्स लगा ताजमहल को बनाने के लिए। बट शाहजहाँ के टाइम में कोई भी कंप्यूटर कैलकुलेटर नहीं था, तो how can find out how many years complete for the Taj Mahal? Look at the top sir, on the top small small white on the top. Can you count sir, how many on the top? Eleven.
Twenty two
Yes, right? Eleven on front side and eleven on back side. Eleven plus eleven, twenty-two. That time no computer, no total twenty-two domes.
മനസ്സിലായോ?
ആ ഇരുപത്തിരണ്ട് വർഷം എടുത്തെന്ന്.
Symbol of years.
वो एक एक जो टोम रखा है ना व्हाइट कलर का, एक साल होता तो एक लगाता था, दूसरा साल होता तो दूसरा लगाता।
ആ
ഒരു ഒരു വർഷം ആ മുകളിൽ സാധനം കണ്ടോ വൈറ്റ്, ഒരു വർഷത്തിന്റെ ആണ്.
ആ
എന്നിട്ട് ഇരുപത്തിരണ്ട് വർഷം എടുത്തത് ഇത് ബനാന
ഇത് പണിയാനായിട്ട്.
ഫ്രണ്ടും ബാക്കും ഉണ്ട്. അങ്ങനെ പതിനൊന്ന് പതിനൊന്നല്ലേ?
പതിനൊന്ന് പതിനൊന്ന് ട്വന്റി ടു
രണ്ട് ഇരുപത്തിരണ്ട് വർഷം.
But एक साल कब हो गया कैसा पता लगा जाता है? According to Muslim festival, like a color and paint, but this is a no color, no paint sir. This is a real gem stone in the marble. ये मार्बल को हाफ इंच खोदने के बाद इसको फिक्स किया गया। इस वर्क को बोला जाता है sir inlay work.
Labour.
Yes, inlay work. You know sir, inlay work make by hand, क्योंकि शाहजहाँ के टाइम में कोई भी हैंड ग्राइंडर मशीन नहीं था, सारा हैंड वर्क किया गया था।
ഇല്ല.
और मून लाइट में स्टोन जो ताजमहल चमकता है ना, इसका टिकट इंडियन के लिए वन पर्सन का फाइव हंड्रेड टेन रुपीज़ का होता है। वो यही सारा स्टोन मून लाइट में ग्लो करता है। कैसे ग्लो करता है मैं आपको मैं अंदर में दिखाऊंगा। और आप लोग छोटे छोटे रूम देख रहे हैं ना, ये टोटल टू हंड्रेड टेन room बनाए गए, दो सौ दस रूम।
ആ
ये छोटे छोटे जो
यस सर। उस टाइम में कोई दरवाजे नहीं हुआ करते, क्योंकि ताजमहल एक मकबरा है और मकबरे में रहने के लिए रूम नहीं बनाया जाता, इसलिए इसको ऊपर रखा गया था, इसमें पर्दे डालकर एक रूम कंप्लीट कर दिया जाता था। ये लेबर के गेस्ट, तो इसको बोला जाता धर्मशाला।
इधर लेबर्स रहते थे। अच्छा, लेबर के
धर्मशाला को अरबिक में बोला जाता सराय, कारवन सराय। तो टोटल टू हंड्रेड टेन सराय बनाई गई थी, one hundred five eastern side and one hundred five western side, total two hundred ten. Okay, come with me. सब लोग एक साथ हो जाइए। आप लोग जो ब्लैक स्टोन पे हैंड राइटिंग है ना, हम लोगों में जो कुरान होता है ना, उसकी आयत लिखी हुई है। ये सूरह अल फज्र, फज्र की नमाज में सूरत पढ़ी जाती है। आप इस हैंड राइटिंग का साइज देखिए, बॉटम टू टॉप आपको सेम दिखाई देगा, क्योंकि कोई भी चीज़ हम दूर से देखते हैं तो उसका साइज़ हमें छोटा दिखाई देता है, लेकिन हैंड राइटिंग का साइज़ आपको सेम दिखाई देगा। सेम दिखने का रीज़न ये है, जब इसको लिखना सूरह अल फज्र, यस
ये कौन सा सूरा है भाई? अल फजर।
അൽ ഫജർ.
यस अल फज्र, इसको जब इस हैंड राइटिंग को जब लिखना स्टार्ट किया गया था, bottom to small then by bigger bigger and bigger, ऊपर जाते गए इसको इंक्रीज करते गए, जिससे कि पढ़ने में आसानी हो, साइज सेम दिखाई दे।
അൽ ഫജർ.
നമ്മുടെ ഗൈഡ് പറഞ്ഞത് അവിടെ എഴുതി വെച്ചിരിക്കുന്ന സൂറത്തുൽ ഫജർ ആണ് ആ ചെറിയ അക്ഷരങ്ങളായിട്ട് എഴുതി വെച്ചിരിക്കുന്നതെന്നാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഈ ഒരു കവാടത്തിൻ്റെ അകത്തുകൂടി നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ താജ്മഹൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങി മിനുങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാം. അത് കണ്ടപ്പോഴത്തേക്കും തന്നെ ഒരു ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ആ ഒരു ആർച്ചിൻ്റെ അകത്തുകൂടി താജ്മഹൽ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. ഷാജഹാൻ പ്രിയതമക്കായിട്ട് പണിത ഈ ഒരു താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നായല്ലേ.
Fountain के लेफ्ट साइड पर eight plus eight sixteen sixteen garden along with the fountain.
നമ്മുടെ ഇന്ത്യക്ക് തന്നെ ഒരു പ്രശസ്തി നേടിത്തന്ന ഒരു വലിയൊരു അത്ഭുതം കൂടിയായി നമ്മുടെ താജ്മഹൽ മാറി.
Fountain देख रहे हैं ना, ये टोटल फिफ्टी थ्री फाउंटेन लगाए गए sixteen garden fifty three fountain symbol of century.
അപ്പോൾ അതേ ഞങ്ങൾ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടി ഞങ്ങളിങ്ങനെ പോവുകയാണ്.
Sixteen fifty three में ताजमहल को बनाकर कंप्लीट किया गया था।
കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
बट सोचने वाली बात यह है, शाहजहाँ के टाइम में कोई भी इलेक्ट्रिसिटी नहीं थी, तो विदाउट इलेक्ट्रिसिटी के फाउंटेन कैसे वर्क कर थे that time.
ഞങ്ങളവിടെ നിന്നിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും കുറേ സെൽഫിയും ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾക്ക് കുറേ ഫോട്ടോയൊക്കെ എടുത്തു തന്നു കേട്ടോ.
तो आप जो ताजमहल देख रहे हैं ना, ताजमहल के बैक साइड पर सर यमुना रिवर है, वहाँ से फिफ्टी थ्री पाइप लगाई थी ब्रास के।
നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഗൈഡ് എല്ലാം നന്നായിട്ട് വിശദമായിട്ട് പറഞ്ഞു തന്നു.
पाइप का स्टार्टिंग से उसका स्पेस रोका था वन फीट का।
എനിക്ക് പിന്നെ കുറച്ച് ഹിന്ദിയൊക്കെ അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
जैसा उस पाइप की दूरी बढ़ाते गए फाउंटेन के पास लाने के लिए, तो उसको नैरो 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 करते हैं, तो यहाँ आते आते हाफ फीट का स्पेस रह गया।
മുന്നാച്ചുവിനും അങ്കിളിനുമായിരുന്നു ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര മടി.
तो वहाँ से जो पानी का प्रेशर आता था उससे फाउंटेन चलाते थे।
ഫോട്ടോ എടുക്കാനൊക്കെ വിളിക്കുമ്പോൾ അവരും ഭയങ്കര മടി കാണിച്ചു.
अब ये सारा इलेक्ट्रिक सिस्टम है।
പിന്നെ ഇനി ഇപ്പം അടുത്തത് നമ്മുടെ ഗൈഡ് വിശദമായിട്ട് അടുത്ത കാര്യം കൂടി നമുക്ക് എല്ലാം പറഞ്ഞു തരും.
एक सब लोग यहाँ खड़े होकर ग्रुप फोटो निकालेंगे।
അപ്പം ഇനി ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ. ഇവിടെ ഫുള്ള് ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന ഒരു ടൈമായിരുന്നു. പിന്നെ ശാങ്കുട്ടനും ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ. പിന്നെ ഞാനിങ്ങനെ നിർബന്ധിച്ചൊക്കെ നിർത്തി കഴിഞ്ഞപ്പോഴാണ് ശാങ്കുട്ടനും വന്നത്.
लोग ताजमहल के फोर पिलर्स देख रहे हैं ना, पिलर्स को ध्यान से देखिए, पिलर्स जो है ना बिल्कुल स्ट्रेट नहीं है, टिल्ट फ्रॉम आउटसाइड।
പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോ
इसको टू पॉइंट फाइव डिग्री टिल्ट रखा गया। टिल्ट रखने का रीजन ये था, कभी कोई अर्थ जो भूकंप आए, ये फोर पिलर्स जो है ना बाहर की ओर गिरे, थोड़ा सा आउटसाइड not in.
ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മുടെ ഗൈഡ് നല്ല വിശദമായിട്ടെല്ലാം പറഞ്ഞു തരുന്നുണ്ടല്ലോ.
Otherwise ये पिलर्स स्ट्रेट होते हैं तो ये अंदर भी गिर सकते थे, बाहर भी गिर सकते थे, तो बीच के मेटल डैमेज हो जाता, उसको रिपेयर करने में काफ़ी वक्त ज़ाया जाता, इसलिए इसको पहले से two point five degree turn रखा गया था।
ഇനി അടുത്ത കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
इसके जो आर्किटेक्ट थे उनका नाम था मोहम्मद यूसुफ फल्दी फ्रॉम टर्की। ताजमहल के सेंटर में टॉप पर आप डोम देख रहे हैं बड़ा वाला, डोम के टॉप पर ब्लैक वाला पिनिकल है, मेटल का है वो।
हाँ जी।
शाहजहाँ के टाइम में गोल्ड का हुआ करता था, अठारह सौ पैंसठ में ब्रिटिश लोग निकाल कर ले गए, यस लेके चले गए।
लेके गए।
आप लोग आइडिया लगा सकते हो उस पिनिकल का कितना हाइट होगा? Any idea?
दस मीटर,
Absolutely right sir.
ഇതിനാ
दस मीटर
इसका हाइट है thirty feet about ten metre,
പത്ത് മീറ്റർ പൊക്കമുണ്ടായിരിക്കുന്ന സ്ഥലം.
like a three floor.
അത് സ്വർണ്ണമായിരുന്നു ആദ്യത്തത്,
അത് സാധാരണ ബ്രിട്ടീഷ് അവർ ബ്രിട്ടീഷ്
पहले सोने का था, वो ब्रिटिश को
ബ്രിട്ടീഷ്.
ബ്രിട്ടീഷ് വാല ലേക്ക് गए।
और जैसा आप लोगों ने ताजमहल को भी फ्रंट साइड देखा ना, ऐसा लेफ्ट राइट और बैक सेम टू सेम दिखाई देगा, लुक लाइक अ मिरर।
ओके,
अब सुनिएगा, मैंने आप लोगों को जो टिकट लिया है अभी फिफ्टी रुपीज़ वाला लिया है, क्योंकि आज इतना क्राउड है। तो देखिए ये लाइन देख रहे हैं आप, यहाँ से लाइन से फिर आपको ऊपर जाना पड़ेगा।
हाँ वो ऊपर तक भी है,
अगर आप लोगों को ऊपर चलना है तो फिर मैं यहाँ से टिकट मिल जाएगी। आज ऊपर देखना आपको सबको चलना है ना, ठीक है आ जाइए, फिर हम लोग टिकट ले लेते हैं फिर वहीं से।
ठीक। ऊपर देखने का है। हम्म।
നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞത് താജ്മഹലിൻ്റെ മേളിലിരിക്കുന്ന ആ മിനാരങ്ങളുണ്ടല്ലോ, പത്ത് മീറ്റർ മുകളിലുള്ള ആ മിനാരങ്ങൾ ഗോൾഡായിരുന്നു. അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരത് അവിടെ നിന്ന് അടിച്ചു കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ പിന്നെ താജ്മഹലിൻ്റെ മുകളിലൊന്നും കയറിയില്ല. അവിടെ ഖബർസ്ഥാനൊക്കെ ഉണ്ടായിരുന്നു. അക്ബർ ചക്രവർത്തിയുടെയും അതുപോലെ മുംതാസിൻ്റെയൊക്കെ ഖബർസ്ഥാനമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതിൻ്റെ ചുറ്റുപാടുകളൊക്കെ കുറേ സമയം ഇങ്ങനെ നടന്ന് നടന്നു.
शाहजहाँ के चौदह बच्चे थे, उनमें से आठ अनफॉर्चुनेटली मर चुके थे, छः जिंदा थे, दो लड़कियां चार लड़के। लड़कियों का नाम था रोशन हारा और जहान आरा। लड़कों का नाम था औरंगजेब, मुराद, सुजात और दारा शिकोह। दारा शिकोह शाहजहाँ के सबसे बड़े बेटे थे, औरंगजेब थर्ड नंबर के लड़के थे। सिक्सटीन फिफ्टी थ्री में ताजमहल को बनाने के बाद शाहजहाँ ब्लैक ताजमहल प्लान कर रहे थे, उसका फाउंडेशन ही कंप्लीट हो पाया था। शाहजहाँ के थर्ड नंबर के बेटे औरंगजेब ने अपने फादर को हाउस अरेस्ट कर दिया था आगरा फोर्ट में, जो यहाँ से दो किलोमीटर की दूरी पर वहाँ उस साइड।
रेड फोर्ट में।
यस। तो शाहजहाँ को अरेस्ट करने के आठ साल के बाद शाहजहाँ एक्सपायर हो गए थे सिक्सटीन सिक्सटी सिक्स में। तो फादर के एक्सपायर होने के बाद राज सिंहासन बड़े बेटे को होना चाहिए, लेकिन आप लोगों ने सुना होगा शाहजहाँ ने औरंगजेब ने अपने बड़े भाई दारा शिकोह को मारकर राज सिंहासन छीन लिया था। ऐसा कुछ नहीं है, और राज सिंहासन उसको दिया गया था जो हकदार था, क्योंकि दारा शिकोह थे वो एक लेखक थे, वो लिखा करते थे। औरंगजेब सबसे ज़्यादा युद्ध किए थे, वॉर की थी, इसलिए उनको सिंहासन दिया गया था। लेकिन औरंगजेब ने एक अच्छा ये काम किया था, अपने फादर के एक्सपायर होने के बाद जो उनकी डेड बॉडी थी अपनी मॉम के राइट साइड से लगाई, उनकी समाधि राइट साइड में बनाई गई।
तो इनका जो कब्र है वो नीचे है।
सबसे रियल वाला नीचे बना हुआ बेसमेंट में जी, ऊपर जो बनाया गया डुप्लीकेट है।
अच्छा, वो बेसमेंट जाने नहीं देते वो।
तो साल में।
യമുന നദി കാ കിനാരെ,
ये है यमुना रिवर।
यमुना नदी का किनारा में है ना वो ताजमहल में पड़ा था छोटा टाइम।
यस, यमुना नदी के किनारे बनाने का सबसे बड़ा रीज़न ये है क्योंकि ताजमहल की जो नींव रखी गई है ना, एक सौ चालीस के एक सौ चालीस पानी कुएं, पानी कुएं को बस नींव रखी गई है, वाटर वेल को।
അല്ല, ഇതാണ് യമുന നദി.
ये नदी से, ये यमुना नदी से लिया।
स्विच ऑफ हो गया।
जी हाँ, ताजमहल को बनाने के लिए सबसे पहले इसकी जो ताजमहल का नींव रखा गया ना, इसके नीचे सबसे पहले एक सौ चालीस पानी के कुएं बनाए गए।
ഇതെന്തെന്നാ? ഏ?
മുകളിലെ തനിക്കല്ലില്ലേ, इसका
ആ.
ഇത് കണ്ടാ മോനെ,
रेप्लिका है ये।
आप लोगों ने सुना शाहजहां एक ब्लैक ताजमहल प्लान कर रहे थे,
അതിന്റെ അതിന്റെ ഷേപ്പാണ് മുകളിലത്തെ.
हाँ, उनका
ഓഹോ ഹോ ഹോ ഓ.
बट वो कंप्लीट नहीं हो पाया।
ഇതെന്താണിത്?
जी हाँ,
ആ ഒരു കിമി- മിനാര ഇല്ല അതിന്റെ മേളിലാ.
അതിന്റെ ഷേപ്പാണിത്.
ഓക്കെ.
तो हीरा था डायमंड जो कि ब्रिटिश के पास इंग्लैंड में है, कोहिनूर हीरा डायमंड। उसी डायमंड की कटिंग पूरे ताजमहल में दी है। Look at the top, this is the diamond cut.
वो लोग लेके गए था ना वो भी।
हाँ, वो ले गए।
हाँ।
तो आप ये बिल्डिंग देख रहे हैं, ये है रॉयल गेस्ट हाउस, मेहमान खाना। शाहजहां के जो गेस्ट आया करते ताजमहल। One two and three. How many side this floor? Three side.
Three
थोड़ा पास आइए, देखिए one side, look over there, one two and three, bottom to top ये।
हाँ, एक दो three four five six है,
Yes right, but bottom to top three side,
six side है उसमें तो।
right.
अरे सीधा देखो।
അദ്ദേഹം പറഞ്ഞത് ഷാജഹാൻ മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മുംതാസിന് മാത്രമാണ് മക്കളുണ്ടായിരുന്നത്. അപ്പോൾ അതിലെ ഒരു മോനാണ് ഔറംഗസേബ്. ഔറംഗസേബ് വാപ്പ രണ്ടാമത് കറുത്ത മാർബിൾ കൊണ്ട് അപ്പുറത്തെ സൈഡ്, നമ്മുടെ യമുനാ നദിയുടെ അപ്പുറത്തെ സൈഡിൽ, അതായത് താജ്മഹലിൻ്റെ നേരെ ഓപ്പോസിറ്റ് പിന്നെ അക്ബറിന് വേണ്ടി തന്നെ, ഇത് ഭാര്യയായ മുംതാസിന് വേണ്ടിയിട്ടാണ് പണിതത്. അപ്പോൾ അക്ബർ ചക്രവർത്തി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു ഇതുപോലുള്ള താജ്മഹൽ പോലുള്ള ഒരു ബിൽഡിങ് പണിയാനായിട്ട് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. കറുത്ത മാർബിൾ കൊണ്ടായിരുന്നു ഉണ്ടാക്കാനിട്ടിരുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മോനായ ഔറംഗസേബ് അദ്ദേഹത്തിനെ ജയിലിൽ അടക്കുകയുണ്ടായി. ആ ജയിലാണ് നമ്മൾ പോരുമ്പോൾ ആദ്യം കാണിക്കുന്നുണ്ട്, ഞാൻ അവിടെ അത് പറയാൻ മറന്നുപോയി. അതിൻ്റെ പേരാണ് കേട്ടോ ആഗ്ര ഫോർട്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വരുന്ന വഴി തന്നെ. അത് ആ ജയിലാണ് അദ്ദേഹത്തിനെ ഇട്ടത്. മോൻ ജയിലിലടക്കുകയുണ്ടായി. പിന്നെ മരണ മരിച്ചതിന് ശേഷം ഔറംഗസേബ് ഈ താജ്മഹലിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ അടക്കിയത്. പിന്നെ നമ്മൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോഴേ ഒരു ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നതാണ് കേട്ടോ കാണുന്ന. കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പണ്ടത്തെ കിണറാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ പുറത്തായിട്ട് കുറച്ച് താജ്മഹൽ അങ്ങനെയുള്ള സാധനങ്ങൾ, ഇവിടുത്തെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇതിലുണ്ടല്ലോ കുട്ടികൾക്ക് ഇടുന്ന, അതൊക്കെ വിൽക്കുന്ന കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ കയറി. ഞാനങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോഴും ചെക്കൗട്ട് ചെയ്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് മുന്നാച്ചു മാർബിളിൻ്റെ ഒരു ചെറിയ പിന്നെ താജ്മഹൽ വാങ്ങിച്ചു. പിന്നെ ജെലിക്കുട്ടനും ജെൽസിയൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഉമ്മച്ചിയും വാങ്ങിച്ചു. ഞാൻ മാത്രമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് പോകുമ്പോഴത്തേക്കും ലഗേജൊക്കെ ഒരുപാടായിക്കഴിഞ്ഞാൽ അതും പ്രശ്നമല്ല. കാരണം ഞാനങ്ങനെ ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് ആ റിക്ഷയിൽ തന്നെ കയറി. പിന്നെ ഞങ്ങൾ തിരിച്ച് അതേ റിക്ഷയിൽ തന്നെ കയറിയിട്ട് ഇവിടെ ആഗ്ര പേടയൊക്കെ വിൽക്കുന്ന ഒരു കടയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പിന്നെ പോയത്. അവിടെ നിന്ന് ഞാൻ കുറച്ച് പേടയൊക്കെ വാങ്ങിച്ചു. ആഗ്ര പേടയുടെ തന്നെ കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് വീണ്ടും നമ്മൾ കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി ഫുഡ് കഴിച്ചില്ലേ, അതേ സ്ഥലത്ത് തന്നെ നമ്മൾ വീണ്ടും എത്തി. അപ്പോൾ അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ആയിരുന്നതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ നിന്ന് തന്നെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ വീണ്ടും എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു വീണ്ടും കഴിച്ചത്. പിന്നെ അവിടെ അതേ കണ്ണാടി ചില്ലുകൂട്ടിലിരുന്ന് നമ്മളെ പേടകളൊക്കെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് പിന്നെ ഇവിടുന്ന് വന്നിട്ട് ആണ് വാങ്ങിച്ചത്. ആഗ്ര തിരിച്ച് പഞ്ചാബിൽ വന്നിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കര ഇവിടുത്തെ തണുപ്പായ കാരണമേ വോയിസ് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല തണുപ്പാണ് ഇന്ന്, നല്ല കോടയൊക്കെയാണ് ഇവിടെ, ഭയങ്കര വിറവലാണ്. പിന്നെ ഇൻഷാ അള്ളാ ഞങ്ങളുടെ പഞ്ചാബ് യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാളെ തിരിച്ച് കേരളത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇരുപതാം തീയതി വന്നതാണ്, മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾക്ക് തിരിച്ച് ഫ്ലൈറ്റാണ്. അപ്പോൾ അതേ ഞങ്ങൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് എൻജോയ് ചെയ്തു. റൊട്ടി ഞങ്ങൾ വാങ്ങിച്ചതൊക്കെ ബട്ടർ നാനും ബട്ടർ പനീറാണ് ഞാനും ജെൽക്കൂട്ടനും മേടിച്ച്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി ദാൽ കറി ഉണ്ടായിരുന്നു. ജെൽസിയും ഉമ്മച്ചിയും കഴിച്ചത് ഫ്രൈഡ് റൈസ് ആയിരുന്നു, വെജ് ഫ്രൈഡ് റൈസ്. മുന്നാച്ചു വാങ്ങിച്ചത് പാസ്തയായിരുന്നു കേട്ടോ, വൈറ്റ് ക്രീമി പാസ്ത.
പിന്നെ നല്ല അടിപൊളി ഇഞ്ചി ചായ കുടിച്ചു കേട്ടോ.
എന്താ താലി കൊച്ചെടുത്തു.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി ചായ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അച്ചാറും നമ്മുടെ ആ ഒരു സവാള ഇതിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. മുന്നാച്ചു കഴിച്ച വൈറ്റ് പാസ്ത ഉണ്ടല്ലോ, ക്രീമി പാസ്ത, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റിയില്ല, നല്ല സൂപ്പറായിരുന്നു. ഞാനത് കുറച്ച് കഴിച്ചൊക്കെ നോക്കി കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ഫുഡൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എൻ്റെ മുഖമൊക്കെ ഞാൻ പറഞ്ഞില്ലേ തണുപ്പ് കൊണ്ട് ആകെ ബുദ്ധിമുട്ടായിപ്പോയി. പിന്നെ ഇതുണ്ടായിരുന്നു കേട്ടോ, മഷ്റൂം റോസ്റ്റ്, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമരിക് സുഖ്ദേവിൽ നിന്നും വീണ്ടും ഫുഡൊക്കെ കഴിച്ച് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ഇനി എന്നെങ്കിലും പഠിച്ചവൻ്റെ കൃപയുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് പഞ്ചാബിലും ആഗ്രയിലൊക്കെ വരാം എന്നുള്ളൊരു പ്രതീക്ഷയോടെ അമൃ അമരിക് സുഖ്ദേവിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇതുകൂടി കഴിച്ചായിരുന്നു കേട്ടോ, ഒരു മട്ക ബിരിയാണി കൂടി കഴിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളൊരു പത്തരയോടുകൂടി അൽഹംദുലില്ലാ ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങളും പാചകങ്ങളും വാചകങ്ങളൊക്കെ ആയിട്ട് ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ മാസലാമ.